കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഭർത്താവിന് തീരെ സുഖമില്ലാതെ നട്ടെല്ലിന് ദ്രവിച്ച് ഇനി നടക്കാൻ പറ്റില്ല എന്നായിരുന്നു ഡോക്ടറുടെ റിപ്പോർട്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുത്ത് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാമെന്നൊക്കെ ഡോക്ടർമാർ പിന്നെ പറഞ്ഞു, പ്ലേറ്റ് വെക്കാം, നട്ടെല്ലിന് പ്ലേറ്റ് വെച്ച് നോക്കാം, ഇരുന്നാലും നടക്കാനുള്ള കാര്യമൊന്നും ഞങ്ങൾ പറയില്ല എന്നായിരുന്നു ഡോക്ടറുടെ റിപ്പോർട്ട്. അങ്ങനെ ഓപ്പറേഷത്തിന് കൊണ്ടുപോകാനായിട്ട് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു. ഓപ്പറേഷത്തിന് കൊണ്ടുപോകാനായിട്ട് തേറ്ററിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവരിങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കണില്ല. മോഷൻ പോയിക്കൊണ്ടേയിരിക്കണു. ഞങ്ങൾ കുറേ മുണ്ട് മാറ്റുമ്പോൾ മാറ്റുമ്പോൾ മോഷൻ പോവുകയായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന മുണ്ടൊക്കെയും കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അടുത്തുള്ളിടത്തൊക്കെ ചോദിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ഓട്ടം പാച്ചിലൊക്കെ ആസ്പത്രിയിലായി. അപ്പോൾ അമ്മേ മാതാവേ നീ ഒന്ന് വായോ, ഞങ്ങളെ ഒന്ന് സഹായത്തിന് നീ ഓടി വായോ. ഞങ്ങൾ കുറേ കരഞ്ഞു പ്രാർത്ഥിച്ചു. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഞാൻ പറഞ്ഞു ഡൈബർ ഇട്ട് തരാം. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയിട്ട് ഞാൻ ഡൈബർ വേണമെങ്കിൽ അവിടെ വെച്ച് മാറ്റി തരാമെന്നും പറഞ്ഞ് നഴ്സിൻ്റെ അടുത്ത് അങ്ങനെയും പറഞ്ഞിട്ട് അപ്പോൾ ശരിയെന്ന് പറഞ്ഞു അവർ. എന്നിട്ട് ഡൈബർ ഇട്ടിട്ട് ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തെത്ര വൈകിയേ ചോദിച്ചു. അപ്പം മോഷൻ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്, ഞങ്ങൾക്ക് ഡ്രസ്സ് മാറ്റാൻ പറ്റണില്ല എന്ന്. സ്പൈനൽ കാർഡിന് പ്രോബ്ലം ഉള്ള കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അതിനാൽ നിങ്ങൾ കൊണ്ടൊക്കെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ കൊണ്ടുപോകുമ്പോൾ അവരൊക്കെ പറഞ്ഞു, ഇതൊന്നും ഓപ്പറേഷൻ ചെയ്യില്ല, റിട്ടേൺ ഇങ്ങോട്ട് കൊണ്ടുവരും ഞങ്ങൾ എന്നും പറഞ്ഞിട്ടാണ് സ്ട്രെച്ചറിൽ കയറ്റി അവർ കൊണ്ടുപോകണേ. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയതിന് ശേഷം ഞാൻ ആസ്പത്രിയിൽ വെയിറ്റിംഗ് ഹാളിൽ ഇരുന്ന് ഒരുപാട് മാതാവിൻ്റെ ധ്യാനം, ഉടമ്പടി ധ്യാനം കേട്ടുകൊണ്ട് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു. മാതാവേ, എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ രണ്ടുപേരും അനാഥയായിരുന്നു, ഞാനും എൻ്റെ മോനും എന്ത് ചെയ്യും, ഇത് ഞങ്ങൾ ഇവിടെ വിട്ട് ഇനി എവിടേക്ക് പോകുന്ന മാതാവിൻ്റെ അടുത്ത് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഒന്നാലെ നീ എനിക്ക് ജീവനോട് തായോ, ഇല്ലെങ്കിൽ നിൻ്റെ ഇഷ്ടം എന്തോ അത് നിറവേറട്ടെ എന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ തലയുടെ മുകളിൽ മാതാവിൻ്റെ ഒരു പകുതി രൂപം, Kreupasanam മാതാവിൻ്റെ പകുതി രൂപം അങ്ങനെ നിന്നു. അങ്ങനെ നിന്ന് ആ മാതാവിൻ്റെ ഷോൾഡറിൻ്റെ കൈ എൻ്റെ തലയിൽ അങ്ങനെ വീണു. അമ്മയുടെ കരം വന്ന് എൻ്റെ നെറ്റിയിൽ അങ്ങനെ അടിച്ചു. അപ്പം ഞാൻ ആകെ പേടിച്ചു. ഞാൻ പലപ്പോഴും അമ്മയെ കണ്ടപ്പോഴൊക്കെ അമ്മ എൻ്റെ അടുത്ത് ചിരിച്ച മുഖത്തോടെ വരാറ്. അന്ന് എന്നെ മടിച്ചപ്പോൾ ഞാൻ പേടിച്ചു. അമ്മയെ, ഞാൻ എന്തെങ്കിലും തെറ്റായി പ്രാർത്ഥിച്ചെങ്കിൽ എനിക്ക് മാപ്പ് തരണേ, നീ എന്താ എന്നെ അടിച്ചേന്ന് ഞാൻ ചോദിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ അങ്ങനെ 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഓപ്പറേഷൻ നന്നായി സക്സസ് ആയി കഴിഞ്ഞു. റൂമിലേക്കൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഒക്കെ നല്ല ഓർമ്മയെല്ലാം വന്നു. 2-3 ദിവസം നന്നായിരുന്നു. അതിനുശേഷം രണ്ടാമതും ഇൻഫെക്ഷനായി. അങ്ങനെ ഭയങ്കര പനി, നിൽക്കാൻ പനിയിൽ അവർക്ക് ആകെ ഓർമ്മയൊക്കെ ഇല്ലാതെയായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനിയെല്ലാം ഇൻഫെക്ഷനായി, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, പ്രഷർ 50 പോയി. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നിടത്തോളം ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ICU വാർഡിലേക്ക് മാറ്റി. അങ്ങനെ പനി വരുന്ന നേരത്തൊക്കെ അവർക്ക് ഓർമ്മയില്ലാതെ പോയി. ആ ഓർമ്മയില്ലാത്ത സമയത്തെല്ലാം ഈശോയെ എല്ലാവരും ഉപേക്ഷിച്ച് നീ നിൻ്റെ കയ്യിൽ ഏറ്റെടുത്തോന്ന് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ച് അവരുടെ കൈ ഈശോയുടെ കയ്യിൽ കൊടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ 4-5 ദിവസം കഴിഞ്ഞ ഉടനെ അവർ നോർമലായി വന്നു. അങ്ങനെ തിരിച്ച് ഒരു മാസത്തിന് ശേഷം ഡിസ്ചാർജായി വീട്ടിലേക്ക് കൂട്ടിയിട്ട് വരുമ്പോഴും ഡോക്ടർ പറഞ്ഞു, ഇവർ നടക്കുകയൊന്നുമില്ല, നടക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾ പറയൂല്ല, എങ്കിൽ ഞങ്ങൾക്ക് ഇനി ചെയ്യാൻ എതുമില്ല, എല്ലാം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഇനി നിങ്ങൾ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ബെഡ്ഷീറ്റിൽ സ്ട്രെച്ചർ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത കാരണം ബെഡ്ഷീറ്റിൽ കിടത്തിയിട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്ന് ഒരു മാസമാകുമ്പോൾ മോൻ പറഞ്ഞു, അമ്മേ എനിക്ക് ഇവിടെ ജോലി കിട്ടി, ഞാൻ ജോലിക്ക് പോവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ പോവല്ലടാ മോനെ, ഡാഡിയെ വെച്ച് ഞാൻ എങ്ങനെയാ എന്തടാ ചെയ്യാന്ന് ചോദിച്ചു. ഞാൻ എത്ര നാളമ്മ ഇവിടെ ഇരിക്കുക, ഞാൻ പോവാ, എന്നാ നീ പോയിക്കോ, ഞാൻ നോക്കിക്കൊണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം 29-ാം തീയതി വെള്ളിയാഴ്ച ഞാൻ പള്ളിയിൽ പോയി ഒരുപാട് കരഞ്ഞു. അമ്മേ ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഇനി എങ്ങനെ ജീവിക്കണമെന്ന് എനിക്കറിയില്ല, ഞങ്ങളെ സഹായത്തിന് ആരുമില്ല അമ്മേ, നീ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അമ്മയെ കാണുന്ന സന്തോഷം മാത്രമേ എനിക്ക് ജീവിതത്തിലുള്ളൂ, നീ എനിക്ക് എൻ്റെ അമ്മയെ കാണിച്ചുകൂടെ എന്ന് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ച് ഞാൻ വന്നു. വന്ന് വരുമ്പോൾ അന്ന് റോട്ടിൽ 8 മണി, 6 മണിക്ക് കുർബാന കഴിയുമ്പോൾ 8 മണിയാവും. അപ്പോൾ 8 മണിക്ക് ഞാൻ വരുമ്പോൾ റോട്ടിൽ ഒരു കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, ഇവിടുന്ന് അതുവരയ്ക്കുള്ള ദൂരം, ആ ദൂരം ഭയങ്കര ഇരുട്ടായിരുന്നു. അവിടെ എനിക്ക് പേടിയായി. ഞാൻ അവിടെ നിന്ന് എത്തിച്ചു നോക്കി ആരെങ്കിലും ഉണ്ടോയെന്ന്, അപ്പം ആരുമില്ല. അപ്പം ഞാൻ ശരി എന്നാൽ പോവാം, ഇത്രയും ദൂരമല്ലോ, കണ്ണ് കുറേശ്ശെ വഴി നടക്കാനുള്ള വഴി ഒരേ അടി കാണണ്ട, അപ്പം പോവാന്ന് വിചാരിച്ചിട്ട് ഞാൻ തല കുനിഞ്ഞ് അങ്ങനെ നടന്നു. നടന്ന് ഒരു 10 അടി നടന്നിങ്ങപ്പോൾ 10 അടി നടന്നപ്പോൾ ഈശോ ഇങ്ങനെ നിൽക്കണു, ഒരു വെള്ള ഉടുപ്പ് ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കണു. അപ്പം ഞാൻ കണ്ടിട്ട് അത് ആ നേരം അത് ഈശോയെ ആ മാതാവാന്നൊന്നും എനിക്കറിയില്ല. ഈശോയെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതെന്തൊരു മുസ്ലിം ഫാദർ ഇവിടെ നിൽക്കണം, ഇവിടെ മുസ്ലിം പള്ളിയില്ലല്ലോ, പിന്നെ എന്തിനാ ഈ ഫാദർ ഇവിടെ നിൽക്കണേന്ന് വിചാരിച്ചിട്ട് ഞാൻ തല കുനിഞ്ഞിങ്ങനെ നടന്നു. അപ്പോൾ അവിടെ ഭയങ്കര ബഹളം അത് ഇതൊക്കെ എനിക്ക് ഒരു സൈഡിൽ കാണിച്ചു തന്നു. അപ്പോൾ മാതാവേന്ന് ഞാൻ വിളിച്ചിട്ട് തല കുനിഞ്ഞ് ഞാൻ നിമിർന്ന് നോക്കിയപ്പോൾ ഈശോ രാത്രി ഉയരത്തിൽ രണ്ട് കൈകളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഈശോ അങ്ങനെ തിരിയുമ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ ഇതെന്താ ആണാ പെണ്ണാന്ന് എനിക്ക് അറിയണില്ലല്ലോ, മാതാവേ മാതാവേ എന്ന് ഞാൻ ഒരുപാട് നിലവിളിച്ച് മാതാവെ വിളിച്ചു. അപ്പോൾ അവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ആ ഗേറ്റിൻ്റെ അടുത്തൊരു കതകുണ്ടായിരുന്നു. ആ കതകിൻ്റെ അവിടെ നല്ല ഉയരത്തിൽ ഇങ്ങനെ പിടിച്ച് തല കുമിഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു അവർ. അപ്പം ഞാൻ വിചാരിച്ചു, ഓ തിരിഞ്ഞല്ല നിൽക്കണേ എന്ന് വിചാരിച്ച് ഞാൻ നന്നായി നോക്കിയപ്പോൾ ഞാൻ നോക്കുന്ന സ്ഥലമെല്ലാം മാറിക്കൊണ്ടേയിരുന്നു. ആ ഗേറ്റ് ബ്ലൂ കളറായി മാറിക്കൊണ്ടേയിരുന്നു. ഗേറ്റിൻ്റെ ഒരു സൈഡത്ത് ഒരു വലിയൊരു ഓട്ടയും. അപ്പോൾ ഈ ഗേറ്റിൻ്റെ അടുത്തല്ലേ നിൽക്കണേന്ന് നോക്കി, എന്ത് ഡ്രസ്സ് അവർ ഇട്ടേക്കണേന്ന് നോക്കിയപ്പോൾ വെള്ള ഡ്രസ്സ് തന്നെയെന്ന് നോക്കിയപ്പോൾ ആ നോക്കണേൻ്റെ ബോർഡിൽ ഒരു 2 ഇഞ്ച് അകലത്തിൽ ബ്ലൂ കളറിൽ ഒരു പട്ട് കര വെച്ച ഒരു ബ്ലൂ കളർ ബോർഡറും ആ ഡ്രസ്സിനുണ്ടായിരുന്നു. അപ്പോൾ അടുത്തെത്തി ഞാൻ ക്രാസ് ആവാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് ഒരു ജ്വലിക്കുന്ന ഒരു മുഖം, ഉതട് നല്ല റെഡ് കളറ് ഉതടും ജ്വലിക്കുന്ന മുഖം എൻ്റെ മുഖത്തേക്ക് അങ്ങോട്ട് അടുത്ത് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ പെണ്ണാലേ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നോക്കി. അതിനുശേഷം അമ്മയുടെ മുടി അങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് എന്നെ നോക്കി. പിന്നെ അമ്മയും ഞാനും കണ്ണും കണ്ണും നോക്കി നോക്കി നിന്നു. അമ്മ എൻ്റെ കണ്ണിലേക്ക് നോക്കി, ഞാനും അമ്മയുടെ കണ്ണിലേക്ക് നോക്കി. അമ്മയുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ ചുറ്റും അങ്ങനെ പച്ച കളറായി മാറി. അങ്ങനെ ഞാൻ ക്രോസ് ചെയ്ത് ഞാൻ അങ്ങനെ നടന്നു. അവിടെ നല്ല ഒരു അമേദ്യായ മുഖം, ഇവിടെ എന്താ ഈ നേരത്തെ ഇങ്ങനെ നിൽക്കണേന്ന് വിചാരിച്ചു. അത് വിചാരിച്ച ശേഷം എൻ്റെ മുഖത്ത് ആ ബ്രൈറ്റായ മുഖം വന്ന് നിന്നിട്ടേയിരുന്നു. അപ്പം ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ കണ്ണടച്ച് എനിക്ക് ഉറങ്ങാൻ കൂടാൻ പറ്റാണ്ടേ. വീട്ടിൽ ഞാൻ മോൻ്റെ അടുത്തും പറഞ്ഞു, ഇത് മോനെ ഈ ഒരു മുഖം എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ വന്നു, അത് എന്താണെന്ന് എനിക്ക് അറിയില്ല എന്ന്. അമ്മ ഇതിൻ്റെ അടുത്ത് ഈ നേരത്തെല്ലാം പറയല്ലേ എന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, ഈ മുഖം എൻ്റെ കണ്ണിൽ നിന്നും മറഞ്ഞു പോണമേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം ആ മുഖം എൻ്റെ കണ്ണിൽ നിന്നും മറഞ്ഞു പോയി. ആ നിമിഷം അത് എൻ്റെ അമ്മയാന്ന് എനിക്ക് അറിയാതെ പോയി. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അതിനുശേഷം നിറയെ മാറ്റങ്ങൾ ഞങ്ങൾക്ക് വന്നു. എൻ്റെ ഭർത്താവിനെ ഞാൻ ശേഷം അമ്മയുടെ ഇവിടെ വന്ന് നന്ദി പറയാനായിട്ട്, അതിനുശേഷമാണ് അമ്മയാന്ന് എനിക്കതറിഞ്ഞ്. അതിനുശേഷം ഞാനിവിടെ വന്ന് നന്ദി പറയാനായിട്ട് വരുമ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, അമ്മേ ബെഡിൽ ഒരു ദിവസം കൂടെ കുളിക്കാതെ കിടന്നാൽ നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത, നമുക്ക് മാസക്കണക്കിന് കുളിക്കാൻ പറ്റാതെ കിടക്കുന്ന ഇവരെ ഒരു 10 അടി എനിക്ക് നടത്തി തരണേന്ന് ഞാൻ എൻ്റെ അമ്മയോട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം അവർ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും നടക്കാനും പിടിക്കാനും പിടിച്ച് ഞാൻ കൈ പിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി ബാത്റൂമിൽ ഇരുത്തി കുളിപ്പിച്ച് കൊടുന്ന് കിടത്തും. ഇപ്പോൾ അമ്മയുടെ അനുഗ്രഹത്താൽ അവർ പൂർണ്ണമായി അവരുടെ എല്ലാ കാര്യങ്ങളും അവരെ നോക്കാനുള്ള കൃപ അമ്മ അവർക്ക് കൊടുത്ത് അവരെ അനുഗ്രഹിച്ചു. ഇതാണ് എൻ്റെ ഭർത്താവ്.
ഇത് എൻ്റെ അമ്മായിമ്മയുടെ അനിയത്തിയുടെ മോളാണ്. ഇവർ കിഡ്നി പ്രോബ്ലം വന്ന് ഭയങ്കര കഷ്ടപ്പെട്ട് അവിടുത്തെ ഡോക്ടർമാരൊന്നും ഇനി ട്രീറ്റ്മെൻറ്റിന് കുറച്ച് കഷ്ടമെന്നാണ് പറഞ്ഞത്. അവിടെ നിറയെ ട്രീറ്റ്മെൻറ്റ് അവിടെയും നോക്കി, കേരളത്തിലും കൂട്ടിയിട്ട് വന്ന ആയുർവേദ മരുന്നും കുറേ ഇവർക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. ദേഹം മുഴുവനും കല്ല് പോലെയായി, നടക്കാൻ പറ്റാതെ ഇരുന്നിട്ടാണ് ഉറങ്ങാനും അവരെന്നെ പിടിച്ചേൽപ്പിക്കുന്ന എന്നെ സ്റ്റൂളൊക്കെ അവരുടെ സ്റ്റൂളിൽ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ സ്റ്റൂൾ അവരുടെ ഉള്ളിൽ പോകും. പിടിച്ച് വലിച്ചു വേണം അവരെ ഈ പിടിച്ച് ഇരുത്താനായിട്ട്. അങ്ങനത്തെ ഒരു സുന്നിലയിലാണ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്. എവിടെ പോകണം, എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്നറിയാതെ ഞങ്ങളൊക്കെ ഇരിക്കുമ്പോൾ അവർ പറഞ്ഞു, എന്നാൽ ഞാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ മാതാവിൻ്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോയാൽ മാതാവ് എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരും. ആദ്യം മാതാവിൻ്റെ അടുത്തേക്ക് പോയിട്ട് നമുക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ടേന്ന് നമുക്ക് അമ്മ അപ്പം പറഞ്ഞു തരുമെന്നും പറഞ്ഞ് ഞങ്ങൾ കാറെടുത്ത് ഇവളെയും കൊണ്ട് കൂട്ടിയിട്ട് വന്നു. ഇവിടെ കൂട്ടിയിട്ട് വരുന്നേക്കാളും മുന്നേ ഞങ്ങളിവിടെ ഫോൺ ചെയ്ത് ചോദിച്ചു, ഇങ്ങനെ തീരെ വയ്യാതെയാണ് ഇരിക്കണേ, അച്ഛനെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കാൻ ഇവിടെ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇത്രയും വയ്യാത്ത ആൾക്കാരെ നിങ്ങൾ കൊണ്ടുവരവേണ്ട, നിങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഭേദമായതിന് ശേഷം കൂടെ കൂട്ടിയിട്ട് വന്നാൽ മതിയെന്ന്. ഞാൻ വിചാരിച്ചു ഇത്രയും വയ്യാതെയാണ് ഇനി അവിടെ ഇരുത്താൻ സാധിക്കില്ല, എന്തായാലും അച്ഛനെ കാണാൻ പറ്റിയില്ലെങ്കിലും സാരില്ല, അമ്മയുടെ മണ്ണിൽ കാല് വെച്ചാൽ മതി, അവൾക്ക് സൗഖ്യം അമ്മ തരട്ടെ എന്നും പറഞ്ഞ് എന്തെങ്കിലും ഒരു വഴി അമ്മ കാണിച്ചു തരട്ടെ എന്നും വിചാരിച്ച് ഞങ്ങളും കൂടെ കൂട്ടിയിട്ട് വന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനായി കൂട്ടിയിട്ട് വരുമ്പോൾ 3 മണി പോലെ ഉണ്ടാവും. അപ്പോൾ അച്ഛൻ ഇവിടെ എല്ലാവർക്കും പ്രാർത്ഥിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ 3-4 പേരും കൂടിയിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ കൊണ്ടുവരണം കണ്ടിട്ട് ഇവിടുത്തെ ബ്രദറ് വീൽ ചെയർ കൊടുന്ന് ഇവിടെ കൊടുന്ന് നിർത്തി ഈ 2 സ്റ്റെപ്പ് കൂടെ കയറ്റാൻ പറ്റാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജോസഫ് അച്ഛൻ അത് ഇവിടെ നിന്ന് കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് അച്ഛൻ ഇവിടെ വന്ന് ഇറങ്ങി വന്ന് നിന്ന് അവളുടെ വയറുമേലെ കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ഇവൾക്ക് എന്താ സംഭവിച്ചേക്കണേ ചോദിച്ചു. അച്ഛാ കറക്റ്റാണ് റീസണൊന്നും ഡോക്ടറൊന്നും പറയണില്ല, എനിക്ക് അവളെപ്പറ്റി അത്ര അധികം അറിയില്ലായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അച്ഛൻ്റെ പുറത്തൊന്ന് തട്ടിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിൻ്റെ ഉള്ളിലൊരു സന്തോഷം വന്നു. അച്ഛൻ പറഞ്ഞു, അവിടെ തിരി കത്തിക്കും, ആ തിരിയിൽ നിന്ന് കുറച്ച് എണ്ണയെടുത്ത് അവൾക്ക് വയറുമേലെ കുരിശിട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുരിശിട്ടും ഇവിടുന്ന് കൊണ്ടുപോയി. കൊണ്ടുപോകുമ്പോൾ എന്നെ അങ്ങനെ ആയുർവേദ ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആ ഡോക്ടർ ടൈമായി, നിങ്ങൾ നാളേക്ക് വന്നും പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞയച്ചു. അപ്പം ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിൽ പോയി. പിറ്റേ ദിവസം എപ്പോഴും വരാത്ത ചേച്ചി അടുത്ത ചേച്ചി പറഞ്ഞു, നിങ്ങൾ ഇവിടെ ആയുർവേദ ഡോക്ടറിനെ കൊണ്ടുപോയി ഇതൊന്നും ശരിയാവില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. ഡോക്ടർ പറഞ്ഞു 1000-ൽ ഒരാൾക്ക് ഈ അസുഖം വരുള്ളൂ, ഇത് പെട്ടെന്നൊന്നും ഗുണമാവില്ല, ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ഒരു മാസം അവിടെ കിടത്തി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക കൊടുക്കുക അവൾക്ക് കുറേശ്ശെ കുറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അവിടെ ഒരു മാസം അവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. അങ്ങനെ 2020 ജനുവരി 10-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഇവൾക്ക് ഉടമ്പടി നിയോഗം വെച്ചു. ഉടമ്പടി 10-ാം തീയതി എടുത്ത് 11-ാം തീയതി ഇവള് അവിടെ കോയമ്പത്തൂരിൽ തല ചുറ്റി വീണു. അങ്ങനെ അവിടെ പെട്ടെന്ന് എമർജൻസിയിൽ ഞങ്ങൾ ആംബുലൻസ് വെച്ച് അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇവിടുത്തെ ഫയലെല്ലാം കൊണ്ടുപോയി ആ ഫയലെല്ലാം നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, ഈ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഇവിടെ കൊടുക്കാം, നിങ്ങൾ ഇത്രയും വഴി അവിടേക്ക് കൊണ്ടുപോകാൻ ഈ കുട്ടിയുടെ ഇതിന് ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ ഞങ്ങൾ അതിന് സമ്മതിച്ചിട്ട് അവിടെ തന്നെ ആ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. അങ്ങനെ അവൾക്ക് വേണ്ടി ഞാൻ ഉടമ്പടിയിൽ ദിവസേന ഞാൻ പ്രാർത്ഥിച്ചു. ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ടിരിക്കുമ്പോൾ, മാതാവേ നിന്നെ കാണാൻ എനിക്ക് ഒരു ഭാഗ്യം തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം 5:30 മണിക്ക് ഞാൻ എണീറ്റ് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ എൻ്റെ പിന്നിൽ ആരോ വന്ന് നിൽക്കണ മാതിരി എനിക്ക് തോന്നി. രണ്ട് കതകും ഞാൻ അടച്ചു വെച്ചു. തിരിച്ചു ഞാൻ പിന്നെയും നോക്കി, രണ്ട് കതകും കുറ്റിയിട്ടിട്ടല്ലേ ഇരിക്കുന്നത്, പിന്നെ ആരെൻ്റെ പിന്നിൽ വന്ന് നിൽക്കണേന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് മാതാവാ എൻ്റെ പിന്നിലെന്ന്. ആ നിമിഷം ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് മരുന്ന് നിർത്തി തന്ന എന്നെ മാതിരി ഇവളേക്കും ഈ മരുന്ന് നിർത്തി കൊടുക്കണേന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥനയുടെ ഫലമായി ഇവൾക്കും മാതാവ് ആ മരുന്ന് നിർത്തി കൊടുത്തു. ഇപ്പോൾ ഇവൾക്കും മരുന്ന് ഇപ്പോൾ കഴിക്കണില്ല, സാധാരണ നോർമൽ ഇതിലായി. ഇപ്പോൾ ഇവള് തന്നെ നടക്കാനും വീട്ടിലെല്ലാ പണിയും ചെയ്യാനും മാതാവ് ഇവൾക്ക് കൃപ കൊടുത്ത് അനുഗ്രഹിച്ചു. അടുത്ത ഇത് അനിയത്തിയുടെ ഭർത്താവാണ്. കൊറോണ ടൈമിലാണ് ഇവർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു. അങ്ങനെ കൊറോണ ടൈമിൽ ഇവിടെ 5:30 മണിക്ക് എപ്പോഴും ജപമാല ഉണ്ടാവും. ആ ജപമാലയ്ക്ക് ഞാൻ എപ്പോഴും എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥനയ്ക്ക് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 5 മണിയാകുമ്പോൾ എനിക്കൊരു ഫോൺ വന്നു. ചേച്ചി, എൻ്റെ ചേച്ചി വിളിച്ചു, ഡേ ഒന്ന് പ്രാർത്ഥിക്കണം മോളെ, സിജിയുടെ ജോൺസിന് വയ്യടേ എന്ന്. ഞാൻ ഉച്ചക്കല്ലേ ചേച്ചിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ. ഇല്ല ചേച്ചി, സിജി ഡേസി അവന് തീരെ വയ്യ, അവനെ ICUവിലാക്കിയേക്കാണ്, ഡോക്ടറെ ഒന്നും സാധിക്കില്ല എന്നാണ് പറഞ്ഞത്, ഓപ്പറേഷനും ചെയ്യാൻ പറ്റില്ല, ഹാർട്ട് അറ്റാക്ക് ரொம்ப സിവിലറായിട്ടാണ് വന്നത്, 4 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ആസ്പത്രിയിലേക്ക് ഓപ്പറേഷൻ കൊണ്ടുപോകാനും കഴിയാത്ത സൂണലയായിരുന്നു. അപ്പോൾ അത് കേട്ടോടനെ തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്തിരുന്ന് കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, ഇവിടെ 5:30-ക്ക് ഇവിടെ ജപമാല തുടങ്ങുന്ന സമയമല്ല ഇപ്പോൾ. അപ്പോൾ നമുക്ക് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കാനായിട്ട് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫായി വന്നു. അപ്പോൾ ഞാൻ സമയം നോക്കിയപ്പോൾ 5:30. 5:30-ക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആയതാ, അത് കാരണമാവും. അപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിച്ചു, മാതാവേ നിന്നെ ഞാൻ ഓർത്തല്ലോ, അപ്പോൾ നീ എൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടേയിരുന്നു. സമാധാനമല്ല എനിക്ക്, ഇവനെ വന്ന് കാണാനും വണ്ടിയില്ല, എങ്ങനെ വരാനും സാധിക്കാത്ത സുനിലയിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് എനിക്കൊരു സമാധാനത്തിന് നീ എനിക്കൊരു വചനം തായോ, എനിക്ക് ആരും ഇല്ല ഇവിടെ സമാധാനം പറയാനായിട്ട്, അവനെന്തെങ്കിലും സംഭവിച്ച എൻ്റെ അനിയത്തി അനാഥയായി പോയിടും, മാതാവേ അവളെ നീ കാത്ത് രക്ഷിക്കണേന്ന് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ബൈബിളെടുത്ത് വചനം ഈശോയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, ഇതെല്ലാം ഒരു പിശാചിൻ്റെ പണിയാ, അവൻ്റെ ജീവൻ്റെ മേലെ നീ കൈവയ്ക്കരുതെന്ന് പിശാചിനോട് ഈശോ പറയുന്ന ആ വചനമാണ് എനിക്ക് കിട്ടിയത്. അപ്പം എനിക്ക് സമാധാനമായി, ജീവൻ്റെ അവന് ഒന്നും വരില്ല എന്ന്. അപ്പം തന്നെ ഞാൻ ഫോൺ ചെയ്ത് അവർക്ക് ആസ്പത്രിയിലേക്ക് ഫോൺ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിച്ചോ, അവന് ജീവൻ്റെ മേലെ കൈവയ്ക്കില്ല എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്, അത് കാരണം നീ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, ജപമാല നിർത്താതെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ നൈറ്റ് 10 മണി 11 മണി വരെ ഞാൻ ഇരുന്ന് ജപമാല ചൊല്ലിക്കൊണ്ടേയിരുന്നു. അങ്ങനെ നേരം വെളുക്കുമ്പോഴേക്കും എനിക്ക് അവന് നോർമലായി എന്നുള്ള വാർത്ത എനിക്ക് വരണോ അമ്മേ എന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ രാവിലെ 5 മണിക്ക് ഞാൻ എണീറ്റ് ഫോൺ ചെയ്തു. പറഞ്ഞു, ഇല്ല, വൈകുന്നേരം 11 മണിക്ക് ഞങ്ങൾ റൂമിലേക്ക് കൊണ്ടുവന്നു. ഓപ്പറേഷൻ ചെയ്യാനുള്ള ഡോക്ടറും നാളെ ഈ ഡോക്ടർ ഇവിടെ തന്നെ വരുന്നു ഡോക്ടർ പറഞ്ഞു. അങ്ങനെ 5 ദിവസത്തിൻ്റെ ഉള്ളിൽ അവർക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് നോർമലായിട്ട് അമ്മ മാധവ് ഈശോയും വീട്ടിലേക്ക് കൂട്ടും പഴയ പോലെ അവർ രണ്ടാമതും പണിയിലേക്ക് പോകാനുള്ള അനുഗ്രഹവും കൃപയും അമ്മയെ കൊടുത്ത അമ്മയ്ക്കും തിരുകുമാരനും കോടാനോ കോട നന്ദി. ഞാൻ 2018 നിന്ന് എനിക്ക് നിൽക്കാത്ത പനിയും ദേഹം മുഴുവനുള്ള വേദനയുമായിരുന്നു എനിക്ക്. അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പോവും, മരുന്ന് തരും. അങ്ങനെ നിറയെ ടെസ്റ്റുകളൊക്കെ എടുത്തു, എല്ലാ ടെസ്റ്റും എടുത്തു. പിന്നെയും അവർ എടുത്ത ടെസ്റ്റ് തന്നെ മാറ്റി മാറ്റി എടുക്കാൻ പറയുക. അങ്ങനെ എടുത്താലും ട്രീറ്റ്മെൻറ്റ് മരുന്നും കഴിച്ചുകൊണ്ടേയിരുന്നു. വേദനയുടെ ഗുളികളൊക്കെ നിറയെ ഗുളികകളൊക്കെ കഴിച്ചു. അങ്ങനെ കഴിച്ചു. ഇത് ദിവസം ചെല്ലും തോറും വേദന കൂടി കൂടി വരും. ആസ്പത്രിയിൽ 10 ദിവസം കിടന്നാൽ ഒരാഴ്ച രണ്ടാഴ്ച വീട്ടിലേക്ക് വരും, പിന്നെ രണ്ടാമത് പോകും. ഇപ്പോൾ ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നാൽ അടുത്ത സെക്കൻഡ് രണ്ടാമതും കാല് നിലത്ത് വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എല്ലാ ഫയലും എടുത്തിട്ട് ഇനിയൊരു ഡോക്ടറെ അടുത്തേക്ക് ഈ ഫയലെല്ലാം കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ മരുന്ന് കഴിച്ചാൽ മാറും, ഇപ്പോൾ മരുന്ന് കഴിച്ചാൽ ഇത് മാറണില്ല, ഈ വേദന നിൽക്കണില്ല, ദേഹം കൈയും കാലും ഒക്കെ ആകെ മരവിച്ച പോലെയായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിന് ഇനി ഇത് അലോപ്പതിയിൽ മരുന്നില്ല, നിങ്ങൾ പോയി ആയുർവേദം നോക്കിക്കോ എന്ന് പറഞ്ഞു. ഫയല് ക്ലോസ് ചെയ്ത് എൻ്റെ അടുത്ത് കൊടുത്തു. അപ്പോൾ ഇനി കോയമ്പത്തൂർ ആയുർവേദ മരുന്ന് നോക്കണേക്കാളും നല്ലത് നാട്ടിലേക്ക് വരല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന് എൻ്റെ അനിയത്തി ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് വേദന മാറാനായിട്ട്. അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പോയി, അവിടെയും ഡോക്ടർ മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ ഒരു 10 ദിവസത്തേക്ക് മരുന്ന് തരും ഡോക്ടർ. ഞാൻ 5 ദിവസമാകുമ്പോഴേക്കും രണ്ടാമതും ഡോക്ടറെ അടുത്തേക്ക് പോകും, ഡോക്ടറെ വേദന കുറയണില്ലല്ലോ എന്ന്. അപ്പോൾ 4 നേരം കഴിക്കേണ്ട മരുന്ന് ഇനി 5 നേരം കഴിക്കാൻ പറയും. ഇങ്ങനെ മരുന്നുകളുടെ ഇത് കൂടുക എന്നല്ലാതെ എനിക്ക് വേദന കുറയാതെയായി. അപ്പോൾ എല്ലാവരും വൈകുന്നേരമാകുമ്പോൾ ഉടമ്പടി പ്രാർത്ഥന അനിയത്തി ചൊല്ലുമായിരുന്നു. അനിയത്തി ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയിട്ട് എനിക്ക് ഉടമ്പടി തൈലം എൻ്റെ കൈയിൻ്റെ മുട്ടിലും കാലിലൊക്കെ നെറ്റിയിലും വെച്ച് തരും അവള്. അപ്പം ഞാനും ഇരുന്ന് പ്രാർത്ഥിക്കും, അമ്മേ എനക്കൊന്നെൻ്റെ സാക്ഷിയായി തീരാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുക എനിക്ക് കുറേശ്ശെ വേദന കുറയാൻ തുടങ്ങി. അങ്ങനെ ഞാൻ തിരിച്ച് കോയമ്പത്തൂർ തന്നെ തിരിച്ചു വന്ന് കുറച്ച് കുറഞ്ഞ ഉടനെ അവിടെ വന്ന് ഇരുന്ന് ദിവസവും ഞാൻ പ്രാർത്ഥിക്കും, കൊന്ത ചൊല്ലിക്കൊണ്ടേയിരിക്കും, മാതാവേ ഞാനും നിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കാൻ വരണോ, നിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ നന്ദി ചൊല്ല വരണമെന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഏതോ ഒരു തടസ്സങ്ങൾ വന്ന് എനിക്കത് വരാൻ പറ്റാത്ത സൂഴ്നിലയിൽ ഞാൻ ഒരു 5-6 മാസം അങ്ങനെ പോയി. അങ്ങനെ 2020 ജനുവരി 1-ാം തീയതി മാതാവ് വൈകുന്നേരം ഞാൻ ഉറങ്ങിക്കൊണ്ടുവരും, ഒരു 2-3 മണി ഉണ്ടാവും. അപ്പം എൻ്റെ അടുത്ത് വന്ന്, ഇനി ഈ വേദന നിനക്ക് വരില്ല, നീ പോയി സാക്ഷ്യം പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത് ആരെൻ്റെ അടുത്ത് ഈ വർത്താനം പറയണേന്ന് വെച്ചാൽ ഞാൻ കണ്ണ് മിഴി തുറന്ന് നോക്കിയപ്പോൾ മാതാവ് കട്ടിലിൻ്റെ അടുത്ത് നിൽക്കണു. അങ്ങനെ നോക്കുമ്പോൾ ആദ്യം ഞാൻ കണ്ടത്, അമ്മയെ കണ്ടത് റെഡ് കളർ ഉടുപ്പ് ഒരു വെള്ള ദുപ്പട്ടയാണ് അമ്മ ഇട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്മ എന്നെ നോക്കിയതിന് ശേഷം 2 സ്റ്റെപ്പ് പിന്നിലേക്ക് പോയി. അപ്പോൾ അതൊരു വയസ്സായ മുഖം പോലെ തോന്നി. അതിനുശേഷം Kreupasanam മാതാവിൻ്റെ ഗ്രേ കളർ ഉടുപ്പിട്ട അമ്മ ഈ കണ്ണിൻ്റെ ഇടത്തെ കണ്ണിലെ ഒരു കണ്ണീരിൻ്റെ തുള്ളി അമ്മയുടെ കണ്ണിലുണ്ടായിരുന്നു. എന്നെ നോക്കിക്കോട്ടെ എൻ്റെ കാലിൻ്റെ അടിയിൽ നിന്ന് തല വരയ്ക്ക് അങ്ങനെ പോയി, അങ്ങനെ മറഞ്ഞു പോയി. ഞാനും അങ്ങനെ ഉറങ്ങി. രാവിലെ എണീറ്റപ്പോൾ ഞാൻ എണീറ്റതല്ല, ഈ അമ്മ എന്നെ, ഞാൻ നേരിലല്ല അമ്മയെ കണ്ടേ, സ്വപ്നത്തിലല്ലോ, ഞാൻ എണീറ്റ് നോക്കിയതല്ലേ എന്ന് വിചാരിച്ചു. അങ്ങനെ എണീറ്റ് വന്ന് മാതാവിൻ്റെ ഒരു രൂപം ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അമ്മേ നീ പറഞ്ഞത് അങ്ങനെ എന്നെ നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
അതിനുശേഷം എനിക്ക് 3 വർഷമായി ഇതുവരെ എനിക്ക് ആ വേദനയില്ല. അങ്ങനെ വീട്ടിലെ എല്ലാ പണിയും ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആരും എനിക്ക് സഹായത്തിന് വരാറില്ല. ഇല്ലെങ്കിൽ ഭർത്താവും മോനും കുറേശ്ശെ പണിക്കൊക്കെ കൂടെ സഹായത്തിന് വന്ന് അവരാണ് ഭക്ഷണമൊക്കെ പാകം ചെയ്തായിരുന്നത്. ഞാൻ നന്നായി വന്നതിന് ശേഷം അവരാരും എൻ്റെ അടുത്തേക്ക് വന്നില്ല. അപ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കാല് കുറച്ച് വേദന വന്ന പോലെ തോന്നി. അപ്പം ഞാൻ വിളിച്ചു, മാതാവേ നീ പറഞ്ഞതല്ല എൻ്റെ അടുത്തേക്ക് വേദന വരില്ല എന്ന്, പിന്നെ ഇപ്പം എനിക്ക് വേദനിക്കുണ്ടല്ലോ ഈശോയേ എന്ന് പറഞ്ഞ് ഞാൻ ആ കട്ടിലും അങ്ങനെ കിടന്നു. കിടന്ന വശം ഞാൻ ഉറങ്ങി. ഞാൻ കണ്ണു മിന്നുമ്പോൾ ഈശോ എൻ്റെ അടുത്തിരുന്ന് എൻ്റെ 2 കാലും എനിക്ക് അമർത്തി ഇങ്ങനെ തരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ എനിക്ക് എൻ്റെ ഈശോയും കാണിച്ചു തരാനുള്ള കൃപ തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഇതുവരയ്ക്ക് ഒരു വേദന വരാതെ എന്നെ എൻ്റെ അമ്മ എൻ്റെ കൈകളെ നടത്തി എന്നെ കാത്തുരക്ഷിച്ചു. ഈശോയും അമ്മയും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. 20 വർഷമായ എനിക്ക് തുമ്മലുണ്ടായിരുന്നു. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തുമ്മൽ നിൽക്കാത്ത തുമ്മലായിരിക്കും. ഞാൻ സിട്രീസൻ മാത്രമേ ഗുളികയും ക്രോസിനും ചേർന്ന് 2 നേരം കഴിക്കൂ. അങ്ങനെ കഴിച്ചു, ദിവസേന കഴിച്ചു. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു തോർത്ത് ഫുള്ള് തുമ്മലോട് നിൽക്കില്ല, നിൽക്കാത്ത തുമ്മലായിരുന്നു എനിക്കത്. 20 വർഷം ഉണ്ടായിരുന്നു അത്. ഉടമ്പടി എടുത്ത് അടുത്ത ദിവസം ഞാൻ നേരെ ഇവിടുന്ന് പോയത് അനിയത്തിയുടെ വീട്ടിലേക്കാണ്. അവിടെ ഇരുന്നിട്ട് എനിക്ക് ആ തുമ്മൽ വന്നു. അപ്പം ഞാൻ പോയി ഉടമ്പടി ഉപ്പെടുത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ആ ഉടമ്പടി ഉപ്പ് അതിലിട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേ ഇരിക്കുമ്പോൾ എൻ്റെ അനിയത്തി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചിയെ ദൈവത്തിന് വിശ്വസിക്കേ, മരുന്നും കഴിക്കുകയെന്നു. ഞാൻ അതിന് അവളുടെ അടുത്ത് എന്ത് മറുപടിയും പറഞ്ഞില്ല. ഞാൻ ആ ഉടമ്പടി ഉപ്പ് ഇട്ട ആ വെള്ളം കുടിച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷം ആ 20 വർഷമായ ഉടമ്പടിയോടെ ആ അലർജിയും എനിക്ക് അമ്മ മാറ്റി തന്നെ അനുഗ്രഹിച്ചു. പിന്നെ മാർച്ച് മാസം എനിക്ക് യൂറിനിലെ ബ്ലഡ് പോയിക്കൊണ്ടിരുന്നു. ഭയങ്കര വേദനയായിരിക്കും. വേദനയാൽ ഞാൻ നിറയെ എനിക്കതെങ്ങനെ വേദന വരുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ യൂറിൻ അങ്ങനെ പോകുമ്പോൾ ബ്ലഡ് കട്ടി കട്ടിയായിട്ട് പോവും. ഒരു ദിവസം ഞാൻ പോയപ്പോൾ ബാത്റൂമിൽ നിന്നിട്ട് ഇതെന്ത് ഇങ്ങനെ ബ്ലഡ് വരണേ? ഞാൻ മോനെ കാണിച്ചു. മോനെ നോക്കിയടാ മോനെ, അമ്മ മൂത്രം ഒഴിക്കുന്നത് ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് രക്തമാണല്ലോ പോണേന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നൊരു കാര്യം ചെയ്യും, ഡോക്ടറെ അടുത്തേക്ക് പോകുന്നു. ഞാൻ 2020 ജനുവരി 10-ാം തീയതി അമ്മ എനിക്ക് ഇനി വേദന വരില്ല എന്ന് പറഞ്ഞു. അമ്മേ നീ ഇപ്പോഴെല്ലാം എൻ്റെ അടുത്ത് വേദന വരില്ല എന്ന് പറഞ്ഞ, ഇതെന്താ അമ്മ ഇത്, എന്തായാലും ഞാൻ ചാവില്ല, ഞാൻ ചാവണ പോലെ ഉണ്ടെങ്കിൽ അമ്മൻ്റെ അടുത്ത് വരില്ലല്ലോ, എന്തായാലും ഇതെന്താ രോഗം എന്നറിയാമെന്ന് വിചാരിച്ച് ഞാൻ ആസ്പത്രിക്ക് പോയപ്പോൾ കൊറോണയുടെ സമയമായിരുന്നു. ഡോക്ടർ അടുത്ത ആഴ്ച വാ, നിങ്ങൾ അതുവരയ്ക്ക് ഈ മരുന്ന് കഴിക്കുക, വന്ന് എങ്ങനെയായാലും സ്കാനെല്ലാം എടുക്കണമെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞയച്ചു. ശരിയെന്നും പറഞ്ഞ് ഡോക്ടർ കൊടുത്ത മരുന്നെടുത്ത് ബാഗിലും വെച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് ഉടമ്പടി ഉപ്പെടുത്ത് ഞാൻ മാതാവിൻ്റെ അടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ആ വെള്ളം കുടിച്ചു. അതിനുശേഷം ആ രോഗം ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വരുമ്പോൾ ബ്രദറുടെ അടുത്ത് സാക്ഷ്യം പറയണോ ഇതെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഞാൻ എല്ലാം പറഞ്ഞതിൽ ആ സാക്ഷ്യം ഞാൻ ഇവിടെ മറന്നുപോയി പറയാനായിട്ട്. അങ്ങനെ ഞാനും മോനും കൂടി പോണ ഏപ്രിൽ മാസം 8-ാം തീയതി ഞാനും മോനും ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഉടമ്പടി പുതുക്കിയിട്ട് ഞാൻ പള്ളിയിൽ ഇരിക്കണ വരയ്ക്ക് എനിക്ക് എന്ത് പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. പള്ളിയിൽ എല്ലാ സാക്ഷ്യം പറഞ്ഞു. ഈ സാക്ഷ്യം ഞാൻ ഇവിടെ പറയാൻ മറന്നുപോയി. ഞാൻ സാക്ഷ്യം പറഞ്ഞ് പുറത്ത് പോയതിന് ശേഷം പിന്നെ എനിക്ക് ആ വേദന വന്നു. എൻ്റെ മാതാവേ, നീ ഈ വേദന എനിക്ക് മാറ്റി തന്നല്ലേ, പിന്നെ എന്തുകൊണ്ട് തിരിച്ച് ഈ വേദന എനിക്ക് വന്നു എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ ബസ് സ്റ്റാൻഡിൽ പോയി ബാത്റൂം പോയപ്പോൾ പിന്നെ ഒരു തുള്ളി ബ്ലഡ് എനിക്ക് യൂറിനിൽ വന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് മാപ്പ് ചോദിച്ചു, അമ്മയെ ഞാൻ മറന്നുപോയി ഇന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് മാപ്പ് ചോദിച്ചു. അതിനുശേഷം ഇതുവരേക്ക് ആ രോഗം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. അതും അമ്മ എനിക്ക് നടത്തി തന്നു. അമ്മ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഈശോയ്ക്ക് നന്ദി.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകുന്നേ. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 11-ാം തിരുവചനമാണ്. ഡെയ്സി എന്ന മകൾ തൻ്റെ കുടുംബത്തിലേക്ക്, ബന്ധുക്കൾക്ക്, തൻ്റെ ഹസ്ബൻഡിന് ദൈവം ചൊരിഞ്ഞ വലിയ കൃപകളുടെ സാക്ഷ്യത്തിൻ്റെ ഒരു നിര തന്നെയാണ് നമ്മോട് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. ഞരമ്പും ഒക്കെ ദ്രവിച്ച് നട്ടെല്ലിന് ഒത്തിരിയേറെ ഇൻഫെക്ഷനായി ഹസ്ബൻഡ് ഒരിക്കലും ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് വരില്ല എന്ന രീതിയിൽ ഉണ്ടായിരുന്ന ഒരു മകൻ, ആ മകൻ്റെ രോഗത്തെക്കുറിച്ചും ആ മകൻ്റെ അവസ്ഥയെക്കുറിച്ചുമൊക്കെ നാം കേട്ടതാണ്. ഒരിക്കലും ഈ മകൻ നടക്കില്ല, തൻ്റെ ഹസ്ബൻഡിന് ഒരിക്കലും നടക്കാൻ സാധിക്കില്ല എന്ന രീതിയിലാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ബെഡ്ഷീറ്റിൽ എടുത്തുകൊണ്ടെന്ന് പറഞ്ഞതുപോലെയാണ് റൂമിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് ഈ മകൾ പറഞ്ഞത്. അങ്ങനെയുള്ള മകൻ ഇന്നിവിടെ വാക്കിംഗ് സ്റ്റിക്കിൽ വന്ന് ഇവിടെ കയറി നിന്ന് നമുക്ക് സാക്ഷ്യം ഈശോയുടെ മുമ്പിൽ തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ആ മകൻ എങ്ങനെ സൗഖ്യപ്പെട്ടു, ഈ മകളുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഇതൊക്കെയാണ് ഈ മകൾ ഉപയോഗിച്ചത്. പിന്നീട് അനുജത്തിയുടെ രോഗസൗഖ്യം, കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു, യാതൊരു രീതിയിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ ആ മകൾക്കും രോഗസൗഖ്യം കിട്ടുന്നു. ആ മകളും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. അതുപോലെ അനുജത്തിയുടെ ഭർത്താവ് ഹാർട്ട് 4 ബ്ലോക്കുണ്ടായിരുന്ന മകനാണ്. ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നും ICUയിലായിരുന്ന മകൻ, ആ മകനും ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സാക്ഷിയായിട്ട്, ഈശോയുടെ സാക്ഷിയായിട്ട് നിൽക്കുകയാണ്. പിന്നീട് ഈ മകളുടെ തന്നെ രോഗം, ഈ മകൾ എത്രയേറെ അസ്വസ്ഥതപ്പെട്ടിരുന്നു. എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഈ മകൾക്ക് ദർശനം, അതായത് അമ്മയുടെ സാന്നിധ്യം ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അമ്മയുടെ സാന്നിധ്യം നൽകി അമ്മ ഈ മകളോട് പറയുകയാണ്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നിനക്കിനി ഒരിക്കലും ഈ വേദന വരില്ല എന്ന്. അതിനുശേഷം ഈ മകൾക്ക് ആ വേദനയുണ്ടായിട്ടില്ല. തൻ്റെ യൂറിനിലൂടെ ബ്ലഡ് പോകുന്ന അവസ്ഥ, അതുപോലെ 20 വർഷമായ അലർജി, ഇതൊക്കെ എങ്ങനെ ഈ മകൾക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ സുഖമാക്കപ്പെട്ടു എന്നുള്ളതാണ് നാം കേട്ടത്. ഇവിടെ എല്ലാം വിവരിച്ച് പറഞ്ഞതാണ്. അതാണ് തിരുവചനം പറയുക, നമ്മുടെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകും നീ എന്നാണ് തിരുവചനം നമ്മോട് പറയുക. അതൊക്കെ തന്നെയാണ് നാം സാക്ഷ്യത്തിലൂടെ കേട്ടതും. നമുക്ക് ദൈവത്തെ കരങ്ങളടിച്ച് മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. യേശുവിനെ ആരാധിക്കാം.